ഒരു ലേഡിയുടെ വീഡിയോ ഉണ്ട്, ഹൺഡ്രഡ് ആൻഡ് ത്രീ ഇയേഴ്സ് ആയിട്ടുള്ള ഒരു ലേഡി ഒരു ഒരു യൂട്യൂബ് വീഡിയോ ഉണ്ട്. അവർ പറയുന്നത് വെച്ചാൽ അവർ എൺപത് വയസ്സായപ്പോൾ അവർക്ക് ഉം, നേരത്തെ ഭർത്താവ് സിക്സ്റ്റി ഇയേഴ്സിൽ മരിച്ചു, പുതിയ പാർട്ട്ണർ എയ്റ്റി ഇയേഴ്സിൽ കിട്ടി. അവർ പറയും എൻ്റെ ഏറ്റവും നല്ല ലൈഫ് ആ എയ്റ്റി ടു ഹൺഡ്രഡ് ആയിരുന്നു എന്ന്.
വാ.
അതായത് ആ ലൈ ആ വയസ്സിലും നമ്മൾ we should be willing. നമ്മൾ എന്തിനാ പ്രായം ഒറ്റയ്ക്ക് ജീവിക്കണേ?
ഉം.
നമ്മുടെ ഇവിടെ എന്താന്ന് വെച്ചാൽ പ്രായമായി കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കാൻ പാടില്ല, ഇൻറ്റിമസി പാടുള്ളൂ. ആ പ്രായത്തിലാണ് ഇൻറ്റിമസി വേണ്ടത്.
ഉം.
ഈ അറുപത് വയസ്സായവർ, എഴുപത് വയസ്സ്, എൺപത് വയസ്സായവർ കല്യാണം കഴിക്കുകയോ അല്ലെങ്കിൽ they should have a partner. കാരണം ആ സമയത്ത് ഇൻറ്റിമസി ഭയങ്കര നല്ലതാണ്.
ഉം. ഉം.
അവർ പറയണത് അവരുടെ ഏറ്റവും നല്ല ലൈഫ് ആഫ്റ്റർ എയ്റ്റി, അതുകൊണ്ട് മാത്രമാണ് അവർ ഹൺഡ്രഡ് ആൻഡ് ത്രീ വരെ ജീവിച്ചതെന്നും അവരുടെ ഹാപ്പിയസ്റ്റ് ഫേസ് ഓഫ് ലൈഫ് അപ്പോഴാണെന്ന് അവർ പറയുന്നുണ്ട്, ആഫ്റ്റർ എയ്റ്റി ആഫ്റ്റർ എയ്റ്റി.
ഉം. എത്ര കൊല്ലം! വാവ്. ഉം.
അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മമാരും ഒക്കെ ആ, പ്രേമിക്കുകയോ കല്യാണം കഴിക്കുകയോ ഇൻറ്റിമേറ്റ് ആവോ ഇതെല്ലാം ചെയ്യണം. ഒരു ലൈഫല്ലേ ഉള്ളൂ, അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കണം.